ഹലോ ഗായ്സ്, അപ്പോൾ ചാലിശ്ശേരി പൂരത്തിൻ്റെ തലേ ദിവസമായ ഇന്ന് നമ്മൾ ചാലിശ്ശേരി വാണിയം കാണാൻ വേണ്ടി പോവാണ്. ഒത്തിരി റൈഡുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ റൈഡും എക്സ്പ്ലോർ ചെയ്യണം. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊക്കെ ഫുഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കണം. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്.
വണ്ടിയിൽ പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിച്ചിട്ടാണ് നമ്മൾ പോയിരുന്നത്. ആ പാട്ട് നമുക്കിതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം നമുക്ക് കോപ്പിറൈറ്റ് വരുന്നത്. അതുകൊണ്ടാണ് ആ പാട്ട് നമ്മൾ റിമൂവ് ആക്കിയത് കേട്ടോ.
ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഭയങ്കര തിരക്കാണ്.
ഭാവിയും ഭൂതും വർത്തമാനവും ഒക്കെ പറയാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ അവിടെ ഇങ്ങനെ തത്തമ്മയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ചുറ്റും ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ അതൊന്നും നോക്കാൻ നിന്നില്ല. നിങ്ങളിപ്പോൾ ഈ കാണുന്നതൊക്കെ അമ്പലത്തിൻ്റെ അതേ സൈഡിലുള്ള ഗ്രൗണ്ടിലാണ് കേട്ടോ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഈ റൈഡും കാര്യങ്ങളൊക്കെ അമ്പലത്തിന് ഓപ്പോസിറ്റുള്ള ഗ്രൗണ്ടിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇവിടെ ഒന്ന് കറങ്ങിയതിന് ശേഷമാണ് റൈഡിൻ്റെ അവിടേക്ക് പോയത്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വട്ടത്തെ അപേക്ഷിച്ച് ഇത്തവണത്തെ ഈ ഒരു വാണിയം കാണാൻ ഒത്തിരി ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു എന്നാണ്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പൂരപ്പറമ്പിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ റൈഡിലേക്ക് വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അമ്മു എക്സൈറ്റഡ് ആണോ? യെസ്, ഞങ്ങൾ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ റൈഡും കയറാൻ പ്ലാൻ ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഇത്തവണ ഞാൻ മൈക്ക് എടുത്തിട്ടില്ല. മൈക്ക് എടുക്കാത്തതിനൊരു കഥ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ പൂരത്തിന് മൈക്ക് വെച്ച് പോയിട്ട് ഒന്നും റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അതിൽ വീഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഓഡിയോ ഒന്നും റെക്കോർഡായിട്ടില്ല. അതുകൊണ്ട് ഇത്തവണ നമ്മൾ മൈക്ക് എടുക്കാതെയാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് എത്രത്തോളം ഇത് ക്ലാരിറ്റി ഉണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. റൈറ്റ് ഗൈസ്, ഇവിടെ ഒരു റൈഡും തന്നെ വർക്ക് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് വർക്ക് ചെയ്യാത്തത്? ഇവർക്ക് എന്തോ പേപ്പേഴ്സും കാര്യം ആ അതുകൊണ്ട് വർക്ക് ചെയ്യുന്നില്ല.
പേപ്പർ റെഡി ആയില്ല.
അതുകൊണ്ട് ഞങ്ങൾ വന്നത് വെറുതെ ആയിപ്പോയി. കുറച്ച് വാണിയം കുറേ സാധനങ്ങളൊക്കെ കണ്ട് പിന്നെ ലൈറ്റായിട്ട് കടല കഴിച്ചു. ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കഴിക്കണല്ലേ?
ഒരു ഐസ്ക്രീം തിന്നുവാ.
ആ കഴിക്കാം. അങ്ങനെ കഴിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഒരു റൈഡും വർക്ക് ചെയ്യുന്നില്ല. ഒത്തിരി റൈഡുകളുണ്ട്, പക്ഷെ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. സോ മേ ബി നാളെ വർക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞ് കേട്ടത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നാളെ എല്ലാ റൈഡും എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഇന്നാകെ
ഈ ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടുന്നില്ല. ദയവായി നിങ്ങൾ അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കുക.
അതെ അതെ.
അങ്ങനെ കുറച്ച് നേരം നടന്നതിന് ശേഷം നമ്മൾ അവിടെ ഒരു ബജ്ജിക്കടയിൽ കയറിയിട്ട് ബജ്ജി, അതുപോലെ ഉള്ളിവട, മുട്ട ബജ്ജി, കായ ബജ്ജി, അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് കഴിച്ചു. എനിക്ക് കറക്റ്റായിട്ട് എല്ലാത്തിൻ്റെയും പേരറിയത്തില്ല. അങ്ങനെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കഴിച്ചു. പക്ഷേ നിങ്ങൾ വീഡിയോയിൽ ഒരെണ്ണം മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. ആ സമയത്ത് എൻ്റെ എൻ്റെ വീഡിയോ റെക്കോർഡാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ അത് റെക്കോർഡായില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല ട്രാഫിക് ബ്ലോക്കും ഉണ്ടായിരുന്നു.
സത്യം പറഞ്ഞാണെങ്കിൽ ഞങ്ങൾ പോയതൊക്കെ വേസ്റ്റായിപ്പോയി. ഞങ്ങൾ ഭയങ്കര വമ്പൻ ഹൈപ്പൊക്കെ കൊടുത്ത് വലിയ പ്രതീക്ഷയോടെയൊക്കെയാണ് വ്ളോഗ് എടുക്കാനൊക്കെ ആയിട്ട് പോയത്. പക്ഷേ ആ ഒരു റൈഡുകളൊക്കെ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളാകെ ഓഫായിപ്പോയി. Then എങ്ങനെ ചാടിത്തുള്ളി പോയതാ നോക്കണേ, ഞങ്ങൾ തിരിച്ചു വരുന്നത് കണ്ടു ഒരുമാതിരി ആയിപ്പോയി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. നാളെ നമുക്ക് എന്തായിരിക്കും എന്ന് നോക്കാം. അപ്പോൾ ശരി, ഇന്നത്തേക്ക് ബൈ.